ഭാര്യയോടും പെൺസുഹൃത്തിനോടും ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അതൊരാൾക്കും സഹിക്കാനാവില്ല. ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും അക്രമത്തിലും കൊലപാതകത്തിലുമൊക്കെ കലാശിക്കുകയും ചെയ്യുന്നുണ്ട്. സമാനമായൊരു സംഭവമാണ് Ernakulam Kaladyയിലുണ്ടായത്. പെൺസുഹൃത്തിന് സന്ദേശമയച്ചതിന്റെ പേരിൽ യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായി. യുവാവിനെ വീട്ടിൽ നിന്നും ബലമായി കൂട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന സംഭവങ്ങൾ ഉണ്ടായാൽ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, അല്ലാതെ നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കാനാവില്ല. കാലടി സ്വദേശി ഗൗതം കൃഷ്ണ, മറ്റൂർ സ്വദേശികളായ അലക്സ്, ശിവപ്രസാദ്, അഭിജിത്ത്, ആകാശ്, മാർട്ടിൻ, അങ്കമാലി സ്വദേശി ഗോകുൽ എന്നിവരെയാണ് പെരുമ്പാവൂർ ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും കാലടി പോലീസും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. അയ്യമ്പുഴ സ്വദേശിയായ യുവാവിനെയാണ് സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഗൗതമിന്റെ സുഹൃത്തിന് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞായിരുന്നു ആക്രമണം. മറ്റൂർ ഭാഗത്തുള്ള ഹോട്ടലിന് സമീപത്ത് വെച്ച് യുവാവിനെ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും യുവാവും സുഹൃത്തും ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ചികിത്സ തേടിയ ശേഷം മറ്റൂരുള്ള സുഹൃത്തിന്റെ വീട്ടിലെത്തി. പുലർച്ചെ 3 മണിയോടെ അക്രമി സംഘം മറ്റൂരിലെ വീട്ടിലെത്തി യുവാവിനെ ബലമായി ആളൊഴിഞ്ഞ ഇടവഴിയിലെത്തിച്ചു. യുവാവിന്റെ ബൈക്കും തട്ടിയെടുത്തു. തുടർന്ന് വടിവാളുകൊണ്ട് വെട്ടിയും വടികൊണ്ടടിച്ചും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് ഒളിവിൽ പോയ പ്രതികളെ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ASP Mohit Rawat, CI K Shiji, SIമാരായ KJ Joby, Reji, Sadanandan, Unni തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News 18 Kochi.